ചാവക്കാട് മണത്തല ദേശീയപാതയിൽ മേൽപ്പാലത്തിന് മുകളിലെ പാർശ്വഭിത്തി വീണ സംഭവത്തിൽ എൻ എച്ച് അധികൃതർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് ചാവക്കാട് താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആവശ്യമുയർന്നു. എൻ സി പി പ്രതിനിധി എം കെ ഷംസുദ്ദീനാണ് ആവശ്യമുന്നയിച്ചത്. ചാവക്കാട് ടൗണിൽ ട്രാഫിക് ക്രമീകരണത്തിനായി ഹോംഗാർഡിനെ നിയമിക്കുക, ചാവക്കാട് പോലീസ് സ്റ്റേഷനിൽ അംഗബലം വർദ്ധിപ്പിക്കുക, ദേശീയപാതയിലെ പൊടിശല്യത്തിന് പരിഹാരം കാണുക എന്നീ ആവശ്യങ്ങളും യോഗത്തിലുയർന്നു. ചാവക്കാട് ബസ് സ്റ്റാൻഡിൽ പൊന്നാനി ബസ് നിർത്തിയിട്ട ഭാഗത്ത് ഹരിതകർമ്മസേന മാലിന്യങ്ങൾ കൂട്ടിയിട്ടതായി പരാതി ഉയർന്നു. കൺവീനർ കൂടിയായ തഹസീൽദാർ എം കെ കിഷോർ വില്ലേജ് ഓഫീസിൽ നൽകുന്ന സേവനങ്ങളും ക്യാൻസർ പെൻഷനുകളെ സംബന്ധിച്ചും വിശദീകരിച്ചു. നവംബർ ഒന്ന് കേരളപ്പിറവി ദിനത്തോടനുബന്ധിച്ച് സർക്കാരിന്റെ ഉത്തരവ് പ്രകാരം അദ്ദേഹം ഭാഷാ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. യോഗത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നഫീസക്കുട്ടി വലിയകത്ത് അധ്യക്ഷത വഹിച്ചു. Deputy tahsildar P Deepa, clerk S Nimi, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ M K Shamsuddin, K H Shahul Hameed, T P Shahu, P K Saithalikutty, വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു.